നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ഇലഞ്ഞി പഞ്ചായത്ത് ബഡ്ജറ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷേർലി ജോയ് അവതരിപ്പിച്ചു. പ്രസിഡന്റ് പ്രീതി അനിൽ അധ്യക്ഷയായി. 16,66,59,844 രൂപ വരവും 16,80,702 രൂപ ചെലവും 66,79,142 രൂപ നീക്കി ബാക്കിയുമുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ഉൽപാദന മേഖലയിൽ നെൽകൃഷിക്ക് 6,90,000 രൂപ, മറ്റ് കാർഷിക വികസന പരിപാടിക്ക് 16,20,000 രൂപ, കൃഷി അനുബന്ധ മേഖലകൾക്ക് 95,000 രൂപ, മൃഗസംരക്ഷണം 3,70,000 രൂപ, മുട്ടക്കോഴി താറാവ് വളർത്തൽ 4,95,000 രൂപ, മൃഗസംരക്ഷണ രോഗനിയന്ത്രണം 4 ലക്ഷം, ക്ഷീരവികസന സംഭരണ വിപണനം 16 ലക്ഷം രൂപ എന്നിങ്ങനെ തുക വകയിരുത്തിയിട്ടുള്ളതാണ്. സേവന മേഖലയിൽ 5,67,52,703 രൂപയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കായിക മേഖലയിൽ 3,75,000 രൂപ, യുവജനക്ഷേമം 1 ലക്ഷം രൂപ, പൊതുമരാമത്ത് വിഭാഗം 1,74,21,196 രൂപ, പാർപ്പിടം 1,64,19,191 രൂപ, ആരോഗ്യം 28,45,090 രൂപ, കുടിവെള്ളം 4 ലക്ഷം രൂപ, ശുചിത്വം 15,88,000 രൂപ, വിദ്യാഭ്യാസം 3,30,000 രൂപ, സാമൂഹിക ക്ഷേമം 3,24,200 രൂപ എന്നിങ്ങനെ തുക വകയിരുത്തിയിരിക്കുന്നത്.
മുൻ വർഷങ്ങളിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച എല്ലാ മഹത് വ്യക്തിത്വങ്ങളെയും ഈ സമയത്ത് ഞങ്ങൾ ഓർക്കുന്നു. ഈ ഒരു അവതരണം നമ്മുടെ എല്ലാ മേഖലകളെയും ഉൾപ്പെടുത്തി അതിൻ്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടും നമ്മളുടെ കുട്ടികളുടെ ലഹരി മാഫിയ അതിനെതിരെയൊക്കെയുള്ള നല്ലൊരു ബജറ്റ്, ഭാവി വാഗ്ദാനം, ഭാവിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നല്ല വികസനങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള നല്ലൊരു ബജറ്റായിരിക്കും ഇന്നിവിടെ നമ്മളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അവതരിപ്പിക്കുക.
കൃത്യമായ ഫണ്ട് നമ്മൾ വെച്ചുകൊണ്ട് തന്നെയാണ്. അതുപോലെ മൃഗസംരക്ഷണ മേഖലയിലും കൃത്യമായിട്ട് നമ്മൾ ഒരു നമ്മുടെ ഇലഞ്ഞിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൃഷി ആണ് ഏറ്റവും അനുയോജ്യമായ ഒരു വരുമാനം എന്ന് പറയുന്നത്. കർഷകർക്ക് എത്ര പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നമ്മൾ കൊടുത്താലും മതിയാവില്ലാത്ത ഒരു ഇതാണ് നമ്മുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം. ഈ ഗ്രാമം കർഷകരെ കൊണ്ട് അതുപോലെ ഏത് ഇതിലാണെങ്കിലും ക്ഷീര കർഷകരാണെങ്കിലും അതുപോലെ നെല്ല് അതുപോലെയുള്ള എല്ലാ കൃഷി വകുപ്പിലും നമുക്ക് വളരെയധികം കർഷകരുള്ള ഒരു മേഖലയാണ് നമ്മുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. നമ്മുടെ സമഗ്ര നെൽ വികസനത്തിനായി നമ്മൾ 6,90,000 രൂപയും സമഗ്ര പുരയിട കൃഷി വികസനത്തിന് അതിനായി 8,09,000 രൂപയും കാർഷിക പ്രോജക്റ്റുകൾക്ക് 81 ലക്ഷം രൂപയും അതുപോലെ അനുബന്ധ മേഖലകൾക്കായി 95,000 രൂപയും നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. മൃഗസംരക്ഷണ മേഖലയ്ക്ക് ഇന്ന് വലിയ വരുമാന മാർഗമാണ്. ആ മൃഗസംരക്ഷണ മേഖലയിലേക്ക് ക്ഷീര കർഷകർക്ക് ഇൻസെന്റീവിന് വേണ്ടി 16 ലക്ഷം രൂപ നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട്.
അതിന് സീറോ എന്നാണ് കാണിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ദേശീയ ഗ്രാമീണ പദ്ധതിയിൽ നമുക്ക് 2 കോടി രൂപയോളം വരാറുള്ളതാണ്. ആ കോളത്തിൽ സീറോ എന്ന് കാണിച്ചിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അതുപോലെ ജില്ലാ പഞ്ചായത്ത് വിഹിതം ഏകദേശം 16 ലക്ഷം രൂപയുടെ എമൗണ്ട് നമ്മുടെ ബഡ്ജറ്റിന്റെ കരട് പദ്ധതി രേഖയിലുണ്ട്. പക്ഷെ അതിന്റെ തൊട്ട് താഴെ ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതം, സ്വാഭാവികമായും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെ ഇരിപ്പുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതം നമുക്ക് അനുവദിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ വർഷവും ഈ വർഷവും എല്ലാം ഫണ്ട് നമുക്ക് അനുവദിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ കരട് പദ്ധതി അല്ല, കരട് ബഡ്ജറ്റ് രേഖയിൽ ആ ഒരു എമൗണ്ട് നമ്മൾ വിട്ടുപോയത് ഒരിക്കലും ശരിയായില്ല എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പബ്ലിക് ടാപ്പിന് 2.5 ലക്ഷം രൂപ നമ്മൾ ഇതിനകത്ത് വകയിരുത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ പബ്ലിക് ടാപ്പ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒരു 10-ൽ താഴെ പബ്ലിക് ടാപ്പ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ആറെണ്ണമെന്നാണ് തോന്നുന്നത്. അതിനുവേണ്ടി 2.5 ലക്ഷം രൂപ മാറ്റി വെച്ചിരിക്കുന്നത് അത് ഏത് രീതിയിലാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് അപ്രസക്തമായ, അല്ല, മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.